ചോദ്യം എന്ന് പറയുന്നത് 4, 7, 10 എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതണം.
ഉം. ആ.
പറ.
ബീജഗണിത രൂപം എഴുതാൻ ആദ്യം പൊതുവ്യത്യാസം ഒരു പദവും വേണം.
ഇവിടെ പൊതുവ്യത്യാസം എത്ര?
പൊതുവ്യത്യാസം 3.
3. അപ്പം ബീജഗണിതം എഴുതുന്നത് xn വെച്ചിട്ടാ.
ആ.
അപ്പം പൊതുവ്യത്യാസം 3 അല്ലേ?
ആ.
അതിന്റെ കൂട്ടത്തിൽ ഒരു n ഇട്ട് കൊടുക്കണം.
ഉം.
പിന്നെ
എന്നിട്ട് പദം നാലെന്ന് എടുത്തിട്ട് നാലിനോട് 3 പ്ലസ് നാലിനോട് 3
ചെയ്ത് പിടിക്കുന്നില്ല.
മൈനസ് ചെയ്യുന്ന
ആ
1 പ്ലസ് ഇട്ടിട്ട് 1 ഇട്ട് കൊടുക്കുക.
ഓ, ഇത് ഈ ചെയ്ത് പഠിക്കാത്തോണ്ടാ ഈ നമുക്ക് ഇത് വരുന്നത്.
ആ.
സമാന്തര ശ്രേണിയുടെ 20-ാം പദം കാണുക. ഈ ശ്രേണിയിലെ പദമായ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കണ്ടുപിടിക്കുക. 2 മാർക്ക് കിട്ടിയേ.
ഉം. ആ.
20-ാം പദം കാണണം. പദം കണ്ടുപിടിക്കാൻ അറിയാലോ?
ഉം.
എന്തൊക്കെയാ ഇതൊക്കെ വേണം പദം കണ്ടുപിടിക്കണമെങ്കിൽ.
പൊതുവ്യത്യാസം ഒരു പദവും.
ഇപ്പൊ സമാന്തര ശ്രേണിയിൽ 20-ാം പദം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി?
ഉം.
ബീജഗണിത രൂപം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് എളുപ്പവഴി ഞാൻ പറഞ്ഞു തന്നില്ലേ?
ആ.
എന്ത് ചെയ്താൽ മതി? 20-ാം പദം
ഉം.
എന്റെ സ്ഥാനത്തെല്ലാം എന്തിട്ട് കൊടുത്താൽ മതി?
ഞാൻ 20.
20 ഇടണം. ഇട്ട് കൊടുത്തേ. എക്സ് എൻ കിടക്കുന്നിടത്ത് 20 എഴുതി, സമം 3 എൻ കിടക്കുന്നിടത്ത് 20 എഴുതണം. അപ്പൊ ഇൻറ്റു 20 എന്ന് എഴുതാൻ പറ്റും. പ്ലസ് 1 സമം 3 ഗുണം 20 60 വരും.
ഉം.
60 1 61 ആൻസർ.
ഉം.
അപ്പൊ 20-ാം പദം കിട്ടിയ.
ആ.
ഈ ശ്രേണിയിലെ പദമായ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കണ്ടുപിടിക്കുക.
ഉം.
മൂന്നക്ക സംഖ്യ തുടങ്ങുന്നത് എവിടെ മുതലാ?
മൂന്നൊക്കെ.
100.
ആ 100.
മൂന്നക്കം ഇല്ലേ? ഇവിടെ കിട്ടിയാ? ആ, അപ്പൊ ഈ ശരിക്കും 100 കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി.
ഉം. ആ.
X n is equal to 100 എന്ന് വിചാരിച്ച് ചെയ്യുക.
ആ. ആ.
അപ്പൊ ഈ എക്സ് എന്നിന് പകരം 100 ഇട്ട് കൊടുക്കണം.
X N.
100 സമം ഈ മൂന്നുണ്ടോ?
മൂന്ന്. ആ.
3 n plus 1.
Plus 1.
ശരിയല്ലേ? അപ്പൊ ഈ 99-നോട് ഒന്ന് കൂട്ടിയാലല്ലേ 100 കിട്ടത്തുള്ളൂ.
ആ.
അങ്ങനെയാണെങ്കിൽ ഈ 3n എന്ന് പറയുന്നത് എന്തായിരിക്കണം? 99 ആയാലേ പറ്റത്തുള്ളൂ.
ആ.
അപ്പൊ 3n is equal to 99 കണ്ടാ?
ആ.
ഇത് തമ്മിൽ വെട്ടിപ്പോവും, 33 എന്നാവും.
33.
അപ്പൊ എന്നിന്റെ വാല്യൂ എത്ര കിട്ടി? 33.
33.
എങ്ങനെ ഇട്ട് കൊടുത്തേ? X n is equal to 3n plus 1 എന്നായിരുന്നു അല്ലേ?
ആ.
ഈ എക്സ് എന്നിന് പകരം 100 ഇട്ട് കൊടുക്കുന്നു.
ഉം.
എന്തിനാ 100 ഇട്ട് കൊടുത്തേ? 100 എന്നുള്ളതാണ് ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ, അതുകൊണ്ട് അത് ഇട്ടതാ കേട്ടോ.
മൂന്ന്. ആ. ആ.
അപ്പൊ 3n plus 1.
3n plus 1.
അപ്പൊ 3n-നോട് ഒന്ന് കൂട്ടിയാൽ മാത്രമേ 100 കിട്ടത്തുള്ളൂ എങ്കിൽ 99-നോട് ഒന്ന് കൂട്ടുമ്പോഴല്ലേ 100 വരത്തുള്ളൂ.
ആ.
അങ്ങനെയാണെങ്കിൽ ഈ 3n 99 ആണെന്ന് നമ്മൾ എടുക്കണം.
91. ആ.
അപ്പൊ നമുക്ക്
മൂന്നും.
മൂന്നും 99-ഉം കൂടെ വെട്ടാം, അപ്പൊ 33 കിട്ടും.
ഇപ്പോ ആൻസറാ
അപ്പൊ n is equal എത്ര കിട്ടി?
33.
33. അപ്പൊ നമുക്ക് പറയാലോ 33-ാമത്തെ പദം
ഉം.
മൂന്നക്ക സംഖ്യയാണ് കേട്ടോ.
ആ.
33 എന്ന് പറയുന്നത് 100 ആണ്, ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയാണ്.
ആ.
ഈ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക എത്ര? അപ്പൊ സമ്മാണ് കാണേണ്ടത് അല്ലേ?
ഉം. ആ.
S n is equal to m into n അല്ലേ?
ഇത് എന്നാ?
ഈ എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ടേം ആണ്. ആദ്യത്തെ എത്ര പദങ്ങളാണ് കാണേണ്ടത്?
അഞ്ച്.
20 പദം.
ഇത്.
അപ്പൊ എസ് 20 എന്ന് എടുക്കണം.
ഉം. Equal to
equal to മധ്യപദം.
M N.
ഇത് ഏത് നമ്പരാ?
ഇരു.
ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ?
അത് ഇരട്ട സംഖ്യ.
അപ്പൊ മിഡിൽ ടേം ഉണ്ടോ?
മിഡിൽ ടേം ഉണ്ട്.
ഉണ്ടോ?
ഒരു മിനിറ്റ്.
മിഡിൽ ടേം ഇല്ല.
ആ, ഇത് നോക്കി നോക്കി പറയാനല്ലല്ലോ, അത് തെറ്റാ കേട്ടോ.
ആ.
നോക്കി നോക്കി പറയുക എന്നുള്ളത് തെറ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്യരുത്.
ആ.
നമ്മൾ എന്ന് പഠിച്ചത് എന്നും ഇരുന്ന് പഠിക്കണം.
ആ.
പുതിയതൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ഉം.
പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എന്നും പഠിക്കണം,
ആ.
അല്ലേ മറന്നു പോകും.
ഉം.
20 ഇരട്ട സംഖ്യ ആയതുകൊണ്ട് അവിടെ നടുക്കത്തെ പദമില്ല. അപ്പൊ നമ്മൾ എന്തിനു കണ്ടുപിടിക്കേണ്ടി വരും?
നടുക്കത്തെ പദം കണ്ടുപിടിക്കണം.
നടുക്കത്തെ പദം കണ്ടുപിടിക്കണം. നടുക്കത്തെ പദം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യ പദവും വേണം, അവസാനത്തെ പദവും. ആദ്യ പദം
അവസാനത്തെ പദം.
കണ്ടുപിടിക്കാൻ, ആദ്യ പദം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഏതാ?
ഉം. ഏ,
4 അല്ലേ? അപ്പൊ 4ഉം അവസാന പദം, അവസാനം എന്ന് പറഞ്ഞാൽ 20ആണ്, 20-ാമത്തെ പദമാണ്. അത് ഓൾറെഡി നമ്മളിവിടെ കണ്ടുപിടിച്ചു, കണ്ടോ?
ആ. ആ.
എത്ര? 60.
24 20 24.
20-ാമത്തെ പദം എത്ര ഇവിടെ?
20-ാമത്തെ പദം 61.
61. അപ്പൊ ആ 61 എടുക്കണം. കണ്ടോ? ഇത് ആദ്യത്തെ പദം, ഇത് അവസാനത്തെ പദം.
ആ.
അത് തമ്മിൽ കൂട്ടണം, പകുതി എടുക്കണം. അപ്പൊ എത്രയായി? 61ഉം 4ഉം കൂടെ കൂട്ടുമ്പോ 65ആയി. 65-ന്റെ പകുതി അതിങ്ങനെ അങ്ങ് ഇട്ട് വെക്കുക.
ആ.
അപ്പൊ 65/2 ഇൻറ്റു 20.
ആ. പിന്നെ
എന്നിന്റെ സ്ഥാനത്ത് എന്തിട്ടു? 20 ഇട്ടു.
20 കേട്ടോ.
മനസ്സിലായോ? ഇനി വെട്ടാലോ? ഈ രണ്ടും ഈ 20ഉം കൂടെ വെട്ടുമ്പോ 10 കിട്ടും.
ഉം. 20-ഉം ആ.
ഇനി 65ഉം 10ഉം കൂടെ ഗുണിച്ചാല് 650 കിട്ടും.
ആ. 150.
അപ്പൊ സമ്മ കിട്ടിയേ.
ആ.
അപ്പൊ ആ ശ്രേണിയിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക കിട്ടി.
ആ.
ഈ ശ്രേണിയിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുകയും ബീജഗണിത രൂപം 3n + 2 ആയ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 20 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം.
ഉം. ആ. ഉം.
നമുക്കിവിടെ നമ്മളിവിടെ ഇപ്പോഴത്തെ 3n + 1 ആണ്.
ആ.
അതേസമയം ഇവിടെ 3n +
ഈ
2 ആണ് കേട്ടോ.
ആ. ഇരു
അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്.
ആ.
തുക തമ്മിലുള്ള വ്യത്യാസം
ആ.
അല്ലേ?
ആ.
അപ്പൊ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല്
ഉം.
20 ഇൻറ്റു
ഉം.
ഓക്കെ, നമുക്ക് അല്ലാതെ നോക്കാം. അല്ലാതെ നോക്കിയിട്ട് അതിന്റെ എളുപ്പവഴി പറഞ്ഞു.
ആ.
അല്ലാതെ ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ ഇത് തമ്മിൽ കൂട്ടിയാൽ മതി, 5
ആ.
കേട്ടോ.
ആ.
അതായത് ഈ 4നോട് 1 കൂട്ടുന്നു.
ഉം. ആ. ആ.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ 20-ാമത്തെ പദത്തിനോട് ഒന്നും കൂടെ കൂട്ടിയാൽ മതി.
ആ.
എത്ര കിട്ടും? 62 കിട്ടും അല്ലേ?
അതൊന്നും കൂടി ഒന്ന് പറഞ്ഞുതരോ?
ഓ, അവര് പറഞ്ഞേക്കുന്നത്
ആ.
ഇതാണ് 3n + 2 ആണ് പറഞ്ഞേക്കുന്നത്.
ആ.
നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൽ 3n + 1 ആയിരുന്നു.
ആ.
ഒന്നും കൂടെ കൂടിയെന്നല്ലേ ഉള്ളൂ ഇവിടെ.
ആ.
അങ്ങനെയാണെങ്കിൽ 4ന്റെ കൂടെ ഒന്ന് കൂട്ടി 5 ആക്കാം അടുത്ത സീരീസ് തുടങ്ങുന്നത്.
ആ. ആ.
അപ്പൊ ആദ്യത്തെ പദം അടുത്ത സീരീസിന്റെ ആദ്യത്തെ പദം 5 ആണ്.
ആ.
20-ാമത്തെ പദം എന്ന് പറയുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് കൂട്ടിയാൽ മതി,
20-ാമത്തെ പദം. ആ. ആ, മനസ്സിലായി.
62. കാരണം ഇവിടെ 20-ാമത്തെ പദം 61 ആണെങ്കിൽ ഈ ശ്രേണിയിൽ 20-ാമത്തെ പദം 62 ആയിരിക്കും.
ആ. ആ.
ഇത് തമ്മിൽ കൂട്ടി പകുതി എടുക്കണം. അപ്പൊ 62ഉം 5ഉം കൂടെ കൂട്ടുന്നു, പകുതി എടുക്കുന്നു.
ഉം.
കൂട്ടുമ്പോ 67/2 കിട്ടി.
67 2.
പിടികിട്ടിയാ?
ആ.
ഇതാണ് ഈ ശ്രേണിയിലെ മിഡിൽ ടേം.
ആ.
ഇനി എന്ത് ചെയ്യണം? S20 is equal to middle term into number of terms എന്നല്ലേ?
ആ.
മിഡിൽ ടേം എന്ന് പറയുന്നത് 67/2 ഇൻറ്റു നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുമ്പോൾ 20 വരും.
ആ.
ഇത് തമ്മിൽ വെട്ടും, 10 കിട്ടും.
ആ.
അങ്ങനെ 670 കിട്ടും. ഇത് തമ്മിലുള്ള വ്യത്യാസം, അതായത് രണ്ടാമത്തെ ശ്രേണിയിലെ 20 പദങ്ങൾ കൂട്ടുമ്പോൾ 670 കിട്ടും.
ആ.
ആദ്യത്തെ ശ്രേണിയിലെ 20 പദങ്ങളുടെ തുക കൂട്ടിയാൽ 650 കിട്ടും.
150.
അപ്പൊ 670 മൈനസ് 650 എത്രയാണ്? 20 കിട്ടും. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാന്ന് ചോദിച്ചാൽ 20 തന്നെയാണ് കേട്ടോ.
ആ.
ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ചോദിക്കും. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാല് ആദ്യത്തെ പദത്തിന്റെ ബീജഗണിത രൂപം 3n + 1 ആണ്.
ആ. ആ.
രണ്ടാമത്തെ ശ്രേണിയുടെ 3n + 2 ആണ് അല്ലേ?
ആ. ആ.
ഇത് സെയിം ആണ്, പക്ഷെ ഇത് ഒന്ന് കൂടുവാണ് ചെയ്യുന്നത് അല്ലേ?
ആ.
ആ കൂടിയ ഒന്നുണ്ടല്ലോ, ആ ഒന്നിനെ എടുക്കുക.
ഉം.
മൊത്തം എത്ര പദവാ? 20 പദങ്ങളാണ്.
20.
അപ്പൊ ഞാൻ 20 കൊണ്ട് ഗുണിച്ചാൽ മതി, വ്യത്യാസം കിട്ടും 20 എന്ന് തന്നെ
ആ. ഉം. 20.
കിട്ടിയാ? മനസ്സിലായോ കണക്ക്?
ഉം.
വീണ്ടും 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 ചെയ്ത് പഠിക്കണം കേട്ടോ.
ഉം. ആ.